ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ പണം സംബന്ധിച്ചുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനായി പല വിധത്തിലുള്ള താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആ സ്വിച്ച് വേർഡുകളും അതുപോലെ തന്നെ വഴിപാടുകളുമെല്ലാം ഫലം കൊടുക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും വെറും മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതായത് ജീവിതത്തിൽ എല്ലാവർക്കും മണി ബ്ലോക്കേജ് ഉണ്ടാകും, ആ പ്രശ്നങ്ങളെല്ലാം എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് ഒരു താന്ത്രിക മുറയായിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളോ അതല്ലെങ്കിൽ പൗർണമി ദിവസമോ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും പുലവരായ്മയുള്ളവരും പീരിയഡ് സമയങ്ങളിലും ഈ ഒരു താന്ത്രികം ചെയ്യരുത്. മറിച്ച് ആ അശുദ്ധിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. എത്ര വലിയ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെയെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കുവാൻ ഈ ഒരു ചെറിയ താന്ത്രികത്തിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് താന്ത്രിക മുറകൾ ഞങ്ങൾ ചെയ്തു നോക്കി, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള ഫലങ്ങളും ഇല്ല എന്ന് പറയുന്നവർ കൂടി ഇതൊന്ന് ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. കാരണം എന്തെന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ നമ്മൾ ഓരോ താന്ത്രികങ്ങളും വഴിപാടുകളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കുറേശ്ശെയെങ്കിലും നമുക്ക് മോചനം നേടി പുറത്തു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ചിലവുകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു താന്ത്രിക വഴിപാട് കൂടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിന് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഏഴ് അഞ്ച് രൂപ നാണയത്തുട്ടുകൾ, അതല്ലെങ്കിൽ ഒരു രൂപ നാണയത്തുട്ടുകൾ. നിങ്ങൾ ഒരു രൂപ എടുക്കുകയാണെങ്കിൽ ഏഴ് നാണയങ്ങളും ഒരു രൂപ തന്നെ എടുക്കുക. അഞ്ച് രൂപ എടുക്കുകയാണെങ്കിൽ ഏഴ് അഞ്ച് രൂപ നാണയത്തുട്ടുകൾ എടുക്കുക. ഇത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി എടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന അരിയും ഈ താന്ത്രികത്തിനായിട്ട് നമുക്ക് ആവശ്യമാണ്. കൂടാതെ തന്നെ ഈ താന്ത്രികം ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയമുണ്ടാകും. നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ വെള്ളിയാഴ്ച ഏതൊരു താന്ത്രിക മുറകളും വഴിപാടുകളും പൂജകളും ചെയ്യാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് ശുക്രഹോര സമയമാണ്. മഹാലക്ഷ്മി ദേവിയുടെ പൂർണ്ണ കടാക്ഷം ഉണ്ടാകുവാനും നമുക്ക് വരുവാനിരിക്കുന്ന പണം നമ്മളെ തേടി വരുവാനും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ജീവിതത്തിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പേർ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനായി കുറച്ച് തുക ആവശ്യമാണ്, ആരോട് ചോദിച്ചാലും അവർ തരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ ഒരു താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് അത്യാവശ്യത്തിന് പണം നമ്മുടെ കൈകളിൽ വന്നു ചേരുക എന്നാണ് ഈ ഒരു താന്ത്രിക മുറ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. കൂടാതെ എല്ലാ ആഴ്ചകളിലും ഈ താന്ത്രികം ഓർമ്മ വെച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
നാൽപ്പത്തിയെട്ട് ദിവസമാണ് ഈ ഒരു താന്ത്രികത്തിൻ്റെ ഫലം തരുന്ന ആ ഒരു കണക്ക് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ വെള്ളിയാഴ്ച, വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽക്ക് നാൽപ്പത്തിയെട്ട് ദിവസം വരേക്കും നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു താന്ത്രികം ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നമുക്ക് ഈ താന്ത്രികത്തിലൂടെ ഫലം ലഭിച്ചു, ഞങ്ങൾക്ക് ഇത് വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നാൽപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞു വരുന്ന ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര സമയത്ത് ഈ ഒരു താന്ത്രിക മുറ നമ്മൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ വിശേഷപ്പെട്ടതും വളരെ ഫലവത്തായതും നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുവാനുമുള്ള ആ ഒരു താന്ത്രികം എന്താണ് എന്ന് നമുക്ക് കാണാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് രൂപ നാണയത്തുട്ടുകളാണെങ്കിലും ഒരു രൂപ നാണയത്തുട്ടുകളാണെങ്കിലും എടുത്ത് അടപ്പുള്ള ഒരു ഗ്ലാസ് ജാറ് നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൽ കുറേശ്ശെയായി നമ്മൾ അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കുറച്ച് മാത്രം ആദ്യം ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ നാണയത്തുട്ടുകൾ നമുക്ക് ഇടാവുന്നതാണ്. ഏഴ് നാണയത്തുട്ടുകളും ഈ അരിയുടെ മുകളിലായി ഇട്ടതിനു ശേഷം നമ്മൾ ഈ നാണയത്തുട്ടുകൾ കാണാത്ത രീതിയിൽ ഈ അരി കൊണ്ട് വീണ്ടും അതിനെ ഒന്ന് ഫില്ല് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല ഇത് പൂജാമുറികളിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു താന്ത്രിക മുറയാണ്. കുളിച്ച് ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയുടെ മുൻപിലിരുന്ന് മഹാലക്ഷ്മി ദേവിയുടെ നാമം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്താൽ മതി. ഈ ഗ്ലാസ് ജാറിനകത്ത് നമ്മൾ അഞ്ച് രൂപ നാണയം ഇട്ടിട്ടുണ്ട് എന്ന് ഒരിക്കലും അറിയാൻ പാടില്ല. ആ രീതിയിൽ വേണം നമുക്ക് അരി ഫില്ല് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് ഏറ്റവും പ്രധാനമായും വേണ്ട ഇനി രണ്ട് സാധനങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനമായും നമുക്ക് ഏഴ് ഗ്രാമ്പു. ഗ്രാമ്പു എന്ന് പറയുന്നത് പണവശീകരണത്തിന് ഏറ്റവും ഉപയോഗപ്രദമായ ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഈ ഗ്രാമ്പുവിൻ്റെ മൊട്ട് ഉടയാത്ത ഒരു ഏഴെണ്ണം എടുത്ത് അത് നമുക്ക് ഈ അരിയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മഹാലക്ഷ്മി വാസം ചെയ്യുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരെങ്കിലും പണം തരുവാനുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മണി ബ്ലോക്കേജുകളുണ്ട്, ആരും കടം വാങ്ങിയത് തിരികെ തരുന്നില്ല, കൂടാതെ തന്നെ നമുക്ക് തൊഴിലിൽ തടസ്സങ്ങളുണ്ട്, ശമ്പള വർധനവില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ ഗ്രാമ്പു ഉപയോഗിച്ച് മാലയായി കെട്ടി മഹാലക്ഷ്മി ദേവിക്ക് ചാർത്തിയാൽ നമ്മുടെ പണതടസ്സമെല്ലാം മാറിക്കിട്ടും. അത്രയും ഫലപ്രദമായ ഈ ഗ്രാമ്പുവാണ് നമ്മൾ ഈ അരിയുടെ മുകളിൽ ഇട്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സാധാരണ നമ്മൾ ആരത്തി കാണിക്കുവാൻ ഉപയോഗിക്കുന്ന കർപ്പൂരത്തിൻ്റെ ഒരു രണ്ട് വില്ലയെടുത്ത് ഈ ഗ്രാമ്പുവിൻ്റെ അടുത്തായിട്ട് നമുക്ക് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇത് ഒരു ദിവസം മുഴുവൻ നമ്മുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. പൂജാമുറിയിൽ ഒരു ദിവസം മുഴുവൻ വെക്കുമ്പോൾ ഇതിൻ്റെ അടപ്പ് അടയ്ക്കേണ്ട ആവശ്യമില്ല. തുറന്ന് തന്നെ നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ അരികിൽ വെച്ചതിനു ശേഷം പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ നമ്മൾ ദീപം തെളിയിച്ച് ഈ ജാറെടുത്ത് അതിനെ അടച്ച് നമ്മുടെ അലമാരയിൽ കൊണ്ടുപോയി ആരും തട്ടിയിടാത്ത സ്ഥലത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഏതൊരു വിധത്തിലുള്ള താന്ത്രികങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ആ താന്ത്രികം ചെയ്തതായി നിങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. മാത്രമല്ല, നമ്മൾ ഈ താന്ത്രികം ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ശുക്രഹോര സമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിനരികിൽ തന്നെ ഈ ഗ്ലാസ് ബൗൾ അല്ലെങ്കിൽ ഗ്ലാസ് ജാർ ഇരിക്കേണ്ടതാണ്. നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ കുളിച്ച് പൂജ ചെയ്ത് ദീപധൂപ ആരാധനകൾ മഹാലക്ഷ്മി ദേവിക്കും അതുപോലെ തന്നെ ഈ ഗ്ലാസ് ജാറിനും കാണിച്ചതിനു ശേഷമായിരിക്കണം എടുത്തു കൊണ്ടുപോയി നമ്മുടെ അലമാരയിൽ സൂക്ഷിക്കേണ്ടത്. അലമാരയിൽ സൂക്ഷിക്കുമ്പോൾ വടക്ക് കിഴക്ക് ദിശ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വ്യാപാര സ്ഥലങ്ങളിൽ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ, തൊഴിലിൽ ധനാഭിവൃദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് ബൗള് വീട്ടിൽ വെച്ച് പൂജ ചെയ്ത് നമ്മുടെ വ്യാപാര സ്ഥലത്തിൽ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. വളരെയധികം ഫലം തരുന്ന ഒരു താന്ത്രിക മുറയാണ്. നാൽപ്പത്തിയെട്ട് ദിവസം വരയ്ക്കും ഇത് അവിടെ തന്നെ ഇരുന്നോട്ടെ. നാൽപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞതിനു ശേഷം ഈ പണം ഏതെങ്കിലും ശുഭകാര്യങ്ങൾക്കായിട്ട് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ അന്നദാനം കൊടുക്കാൻ ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അരിയും അതുപോലെ തന്നെ കർപ്പൂരം, ഗ്രാമ്പു ഇവ മൂന്നും കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം. അതല്ലെങ്കിൽ പ്രാവുകൾക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കൂ, ഉറപ്പായും ഫലം ലഭിക്കും. വിശ്വാസമുള്ളവർ മാത്രം ഇത് ചെയ്തു നോക്കാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.